ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി സോപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുഞ്ഞു മക്കളോടൊക്കെ ഈ സോപ്പ് എടുത്ത് അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ അവരോട് പറയാം, പോയി കുളിച്ചിട്ട് വേണം മക്കളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോയിട്ട് എപ്പോൾ കുളിച്ചിട്ട് വന്നതെന്ന് ചോദിച്ചാൽ മതി. അമ്മാതിരി സോപ്പൊന്നും ഉണ്ടാക്കാൻ പോണത് ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. നോക്കിയോളൂ, ശ്രദ്ധിച്ച് നോക്കിയോളൂ. ഈ സോപ്പ് ഉണ്ടാക്കി നിങ്ങൾ കൊടുത്തിട്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട് അവരെന്തിനാ പറയുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോണ സാധനം ഇതാണ്. സംഭവം മനസ്സിലായി നിങ്ങൾക്ക്? ഇതെന്തൊരു സംഭവം മനസ്സിലായില്ലേ?
തിരിച്ചു പിടിക്കുക, അപ്പൊ നോക്കി നോക്കാം.
ഇപ്പോൾ മനസ്സിലായോ എന്തൊരു സംഭവം? ഇത് ഡൂനട്സിന്റെ സോപ്പാണ് കേട്ടോ അന്ന് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ sheabutter-ലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന്റെ മോൾഡാണിത്. ഓക്കെ, അപ്പോൾ sheabutter കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതിൽ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്, സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഗ്ലിസറിൻ, വൈറ്റമിൻ ഇ, ഇത് റോസ്മേരിയുടെ ഒരു എസൻഷ്യൽ ചേർക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. അതുപോലെ ഒന്ന് vanila സ്മെല്ലാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം മനസ്സിലായില്ലേ, ഏതൊക്കെ എന്തൊക്കെ ചേർക്കണം എന്നുള്ളത് മനസ്സിലായില്ലേ? ഇനി നമുക്കിത് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് ഇപ്പോൾ കുറച്ച് പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അത് അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ അത് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഇത് ബാക്കി സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സോപ്പ് ബേസ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ സോപ്പ് ബേസ് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. 400 ഗ്രാമോളം ഏകദേശം നമ്മുടെ ബേസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം വൈറ്റമിൻ ഇയുടെ ഓയിൽ ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലാണ്, അതൊരു 2 ഡ്രോപ്സോളം അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നും പറയുന്ന പോലെ തന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പെർഫ്യൂം ആഡ് ചെയ്യുക, അല്ലെങ്കിൽ പെർഫ്യൂമിൻ്റെ സ്മെല്ല് പോവും. ഡയറക്റ്റ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്മെല്ല് കുറവാകും പിന്നെ. അപ്പോൾ നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം, പുറത്തേക്ക് എടുത്തതിന് ശേഷം മാത്രം പെർഫ്യൂം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ 1 കിലോയിലേക്ക് നമുക്ക് ഏകദേശം ഒരു 20 ഗ്രാമോളം പെർഫ്യൂം ചേർത്ത് കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ അര കിലോന് 400 ഗ്രാമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മോൾഡൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ മോൾഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മുടെ vanila പെർഫ്യൂമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 10 മില്ലിയോളം ഏകദേശം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായി മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ പെർഫ്യൂമൊക്കെ ചേർത്തതിന് ശേഷം നമ്മളിത് നമ്മുടെ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ 400 ഗ്രാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 100 ഗ്രാമിൻ്റെ സോപ്പാണിത്. ഓക്കെ, അപ്പോൾ നാലെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരമാവധി പുറത്തൊന്നും പോകാണ്ട് എല്ലാവരും ഒഴിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ നമ്മൾ മോൾഡിലേക്ക് ഒഴിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഒരു 3 മണിക്കൂറിന് ശേഷം നമുക്ക് എടുത്തിട്ട് ഇത് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. 3 മണിക്കൂറിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്യാം. അതിന് ശേഷം ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി വർക്കുണ്ട്. അപ്പോൾ ഇത് സെറ്റായിട്ട് ഇനി ഇതിൽ നിന്ന് എടുത്തതിന് ശേഷം ബാക്കി നമുക്ക് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ 3 മണിക്കൂറിന് ശേഷം നമ്മുടെ ഡൂനട്ടിൻ്റെ എന്താ പറയുക സോപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് റിമൂവ് ചെയ്യാം. ഉണ്ടോ കണ്ടാ അടിപൊളി സംഭവമില്ലേ? ഒക്കെ നമ്മുടെ പിള്ളേരെ പറ്റിയ സോപ്പുകളാണ് കേട്ടോ, കുട്ടികൾക്ക് പറ്റിയ സോപ്പുകളാണ്. ഇതൊക്കെ ഇങ്ങനെ വെക്കുക. അതിന് ശേഷം ഇതിന് മുകളിൽ കുറച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. നാലെണ്ണമാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ? 4 ഡൂനട്ടിൻ്റെ സോപ്പ് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് സെറ്റാക്കിയിട്ട്. ഇനി ഇതിലേക്ക് നമ്മളിനി ചേർക്കാം, നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ സാധാരണ നമ്മുടെ ഗ്ലിസറിൻ ബേസ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ഒരു ചോക്ലേറ്റിൻ്റെ ഒരു സെറ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് ബ്രൗൺ കളർ ആഡ് ചെയ്ത് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ പോയി പെട്ടെന്ന് കുളിച്ച് റെഡി ആയി വന്നോളൂ. നല്ല. അപ്പോൾ നമ്മുടെ ബേസ് നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബേസ് മെൽറ്റായി വന്നതിലേക്ക് ഇനി നമ്മളിത് ബ്രൗൺ കളർ ചേർത്ത് മിക്സ് ചെയ്യാൻ പോകണ്ട. ഇതിൽ കളർ ചേർക്കാൻ പോവാണ് ബ്രൗൺ. ഇത്തിരി നല്ല കളർ ബ്രൗൺ കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അത് ബ്രൗൺ കളർ നമ്മളൊരു ചോക്ലേറ്റിൻ്റെ ഒരു ഇത് ഇതിൻ്റെ മുകളിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്. ഓക്കെ, അതിനുശേഷം നന്നായി മിക്സ് ചെയ്യുക. വളരെ സിമ്പിളാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. വളരെ കുട്ടികൾക്കുള്ള ആളുകൾക്ക് നമുക്കിതൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ പെട്ടെന്ന് ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കുളിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പിന്നെ ഇങ്ങനത്തെ സോപ്പുകളൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുക. അപ്പോൾ അവരെ നല്ല ഇൻട്രസ്റ്റായി അവർ കുളിച്ച് വരും അടിപൊളിയായിട്ട്. ഓക്കെ, അപ്പം ഞാനിതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ ചോക്ലേറ്റിൻ്റെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ
സൂപ്പറായിട്ട്. എവിടെ നീ കണ്ടുപിടിച്ചു തന്നെ. Super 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 super.
Idea ഉള്ളവർക്ക് ഐഡിയ പോലെ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും ഒരേപോലെ വേണമെന്നില്ല. നമുക്ക് ഐഡിയ ഇത്തിരി കുറവായ കാരണം നമ്മൾ ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ ചോക്ലേറ്റിൻ്റെ അടിപൊളി vanila ഇതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ നമ്മൾ സ്മെല്ല്. അപ്പോൾ ഡൂനട്ട്സിൻ്റെ സോപ്പ് അടിപൊളിയായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. സംഭവം വളരെ സിമ്പിളാണ്. വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. കുഞ്ഞുമക്കളൊക്കെ പെട്ടെന്ന് ഓടിപ്പോയി കുളിച്ച് റെഡിയായി വരാൻ വേണ്ടിയിട്ടുള്ള സോപ്പുകളാണ് ഇതൊക്കെ. ഇനി ഇതുപോലത്തെ വെറൈറ്റി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.